തെലുങ്കിലും തമിഴിലുമൊക്കെ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത നടി Trisha ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും സിനിമയിൽ സജീവമായത്. ഇപ്പോഴത്തെ തെലുങ്കിൽ നല്ല വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന Trisha പെട്ടെന്ന് തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടതിന് കാരണമുണ്ടെന്ന് പറയുകയാണ് മാധ്യമപ്രവർത്തകനായ ചെയ്യാറു ബാലു. റാണ ദഗുബതിയുമായിട്ടുള്ള പ്രണയമാണ് ആ മാറ്റി നിർത്തലിന് കാരണമെന്നും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ചെയ്യാറു ബാലു പറയുന്നുണ്ട്. റാണ ദഗുബതി Trisha യെ വിവാഹം ചെയ്യാൻ പോവുകയായിരുന്നു. എന്നാൽ റാണയുടെ കുടുംബം അത് സമ്മതിച്ചില്ല. റാണ ദഗുബതി രാമനായിഡു കുടുംബമാണ്. മുത്തശ്ശന്റെ പേരായ ഡി രാമനായിഡുവിന്റെ പേരാണ് അദ്ദേഹത്തിനിട്ടത്. രാമനായിഡു ദഗുബതി എന്ന അത് ചുരുക്കിയാണ് റാണ എന്ന് വിളിക്കുന്നത്. തെലുങ്ക് നടൻ വെങ്കിടേഷ് റാണയുടെ അച്ഛന്റെ സഹോദരനാണ് എന്നും ചെയ്യാറു ബാലു പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു സിനിമാ കുടുംബത്തിൽ നടിമാരെ തന്നെ പ്രണയിച്ചു കൊണ്ടുവരുന്നു എന്നത് അവർക്ക് വലിയ പ്രശ്നമായിരുന്നു. നാഗാർജുന കുടുംബവും ഇവരുമായി ബന്ധമുണ്ട്. നാഗചൈതന്യ റാണയുടെ കസിനാണ് എന്നാണ് ചെയ്യാറു ബാലു പറയുന്നത്. മാത്രമല്ല, സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹത്തിനും ആദ്യം അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നും നാഗചൈതന്യ ശക്തമായി നിന്നതുകൊണ്ട് മാത്രമാണ് സാമന്തയുമായുള്ള വിവാഹം അവർ അംഗീകരിച്ചതെന്നും ചെയ്യാറു ബാലു പറയുന്നുണ്ട്. ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട തുടക്കത്തിൽ തന്നെ അത് കട്ട് ചെയ്യും. ആന്ധ്രയിൽ നെപ്പോട്ടിസം വളരെ വിസിബിൾ ആണ്. ആന്ധ്ര സിനിമാ വ്യവസായത്തെ വെച്ച് നോക്കുമ്പോൾ അഞ്ചോ ആറോ സിനിമാ കുടുംബമാണ് ഇന്നും സിനിമയിലെ പ്രധാന ആളുകളായി പോകുന്നത്. ഇതുപോലെ ഒരു വിഷയം എന്തെങ്കിലും ഇതിനകത്ത് വന്നാൽ അവർ അതിനെ വെറുതെ വിടില്ല. Trisha തെലുങ്കിൽ ബാലകൃഷ്ണയ്ക്കൊപ്പം വരെ അഭിനയിക്കുന്ന കാലത്താണ് പെട്ടെന്ന് ഒരു താഴ്ച സംഭവിക്കുന്നത്. ഇത് ഇവരുടെ പ്രണയം നടക്കുന്ന കാലത്താണ്. മാത്രമല്ല, തെലുങ്കിൽ നിന്ന് പുറത്തു വന്ന് തമിഴിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയത് ഇതിനു ശേഷമാണെന്നും ചെയ്യാറു ബാലു പറയുന്നുണ്ട്. ഇപ്പോഴും നോക്കിയാൽ ലിയോയ്ക്ക് പിന്നാലെ വീണ്ടും Trisha തമിഴിലെ പ്രധാനപ്പെട്ട നായികയായി തന്നെ ഇനിയും നിൽക്കുമെന്നും ചെയ്യാറു ബാലു പറയുന്നു. ഇതിനു മുൻപും Trisha യും നടൻ റാണ ദഗുബതിയും തമ്മിലുള്ള പ്രണയം തകർന്നതിനെക്കുറിച്ചും ചെയ്യാറു ബാലു സംസാരിച്ചിരുന്നു. തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് നേരത്തെ Trisha യും റാണ ദഗുബതിയും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. റാണയുമായി അകന്ന ശേഷം Trisha യെ തെലുങ്ക് സിനിമകളിൽ അധികം കണ്ടിട്ടില്ല. അതേസമയം ഇതിന് കാരണം റാണയുടെ കുടുംബമാണോ എന്നും വ്യക്തമല്ല. റാണ ദഗുബതിയുമായി അകന്ന ശേഷം വ്യവസായി വരുൺ മന്യനുമായി വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ തുടങ്ങിയതായിരുന്നു Trisha. എന്നാൽ പിന്നീട് ഇരുവരുടെയും വിവാഹ നിശ്ചയം മുടങ്ങുകയായിരുന്നു. അതേസമയം തെന്നിന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടിയാണ് Trisha Krishnan. ഒരു ഇടവേളയ്ക്ക് ശേഷം വിജയും Trisha യും ഒന്നിച്ച ലിയോ ആരാധകർ വലിയ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. പൊന്നിയിൻ സെൽവനിലെ കുന്ദവി എന്ന കഥാപാത്രവും 96-ലെ ജാനു എന്ന കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തമിഴ് സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയ Trisha ജോഡി എന്ന സിനിമയിൽ നായികയുടെ സുഹൃത്തിന്റെ വേഷത്തിലാണ് ആദ്യം എത്തിയത്. തുടർന്ന് മൗനം പേസിയത് എന്ന ചിത്രത്തിൽ നായികയായി തിളങ്ങിയ നടിയുടെ ചിത്രം വലിയ വിജയമാവുകയും ചെയ്തു. ഇതോടെ നിരവധി ഓഫറുകൾ Trisha യെ തേടിയെത്തി. തമിഴിലും തെലുങ്കിലും നിറയെ ഓഫറുകൾ വന്നതോടെ Trisha അക്കാലത്ത് തെന്നിന്ത്യയിലെ തിരക്കുള്ള നടിമാരിൽ ഒരാളായി മാറുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.